കീരമ്പാറ പഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽ ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫിൽ തമ്മിലടിയാണെന്നും എൽ ഡി എഫ് ആരോപിക്കുന്നുണ്ട്.
കീരമ്പാറ പഞ്ചായത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം പഞ്ചായത്ത് ഭരണം സ്തംഭിച്ചിരിക്കുകയാണെന്ന് എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നു. ഭരണത്തിന് നേതൃത്വം നൽകുന്ന യു ഡി എഫിലെ തമ്മിലടിയാണ് ഇതിന് കാരണം. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനം പോലും താളം തെറ്റിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കിട്ടുന്ന പണം ഫലപ്രദമായി ഉപയോഗിച്ച ആളുകൾക്ക് പണി കൊടുക്കുക എന്നുള്ള സമീപനം സ്വീകരിക്കണ്ടേ? അത് സ്വീകരിക്കാൻ കീരമ്പാറ പഞ്ചായത്ത് സന്നദ്ധാണോ? ചാക്കോ ഇരുന്ന് രണ്ട് കൊല്ലക്കാലം കിട്ടിയ പണം സമ്പൂർണ്ണമായി വിനിയോഗിച്ചു. ഇപ്പോഴോ ഒരേ കോടി വെച്ച് ഒരു കൊല്ലവും നടപ്പാക്കില്ല. ഇതാണ് ലാപ്സാക്കി കളിയാണ്. പണം ലാപ്സാക്കുക എന്നുള്ള സമീപനം സ്വീകരിക്കുന്നു. പാവപ്പെട്ട ആളുകൾക്ക് തൊഴിൽ കൊടുക്കേണ്ട തൊഴിൽ കൊടുക്കാൻ ഇവിടെ ഭരണകൂടം തയ്യാറാകുന്നില്ല. കീരമ്പാറ പഞ്ചായത്തിന്റെ ഗൗരവമായിട്ടുള്ള വിഷയമല്ലേ? കീരമ്പാറ പഞ്ചായത്തിനകത്ത് സമ്പന്നന്മാരായിട്ടുള്ള കുറെ ആളുകളുണ്ട്. സമ്പന്നന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ സ്വയം സമ്പന്നരാന്ന് പറയുന്ന ആളുകളുണ്ട്, ചില ആളുകൾ കുറെ ഭൂസ്വത്തും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ള ആളുകളുണ്ട്. എന്നാൽ ദരിദ്ര നാരായണന്മാരാണ് കീരമ്പാറ പഞ്ചായത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ജനത. അങ്ങനെയുള്ള ഈ ജനതയ്ക്ക് കൊടുക്കേണ്ട പണമാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. കൊടുക്കണ്ടോ? കൊടുക്കുന്നില്ല എന്നുള്ളതല്ലേ വസ്തുത.
ടി എൻ നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. ശാന്തമ്മ Pius, Sabu Varghese, T A Rajan, V C Chacko, A K Kochukuru, Jijo Antony, M S Sasi എന്നിവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.
ഇനിയൊരു ഇടവേള.